അസ്ഥിക്കുഴി. അസ്ഥിക്കുഴികളിൽ ചിരിച്ചു കിടക്കും തലയോടുകളെ നിങ്ങൾ പൊട്ടിച്ചിരിക്കൂ മതി വരും വരെ. അസ്ഥിക്കുഴികളിൽ ചിരിച്ചു കിടക്കും തലയോടുകളെ നിങ്ങൾ പൊട്ടിച്ചിരിക്കൂ മതി വരും വരെ. പൊട്ടിക്കരഞ്ഞില്ലേ നിങ്ങളെത്ര നാൾ, പൊട്ടിക്കരയിച്ചില്ലേ നിങ്ങളെത്ര നാൾ. പൊട്ടിക്കരഞ്ഞില്ലേ നിങ്ങളെത്ര നാൾ, പൊട്ടിക്കരയിച്ചില്ലേ നിങ്ങളെത്ര നാൾ. എത്രയോ പ്രതാപികളായിരുന്നു, എത്രയോ ധീരന്മാരായിരുന്നു. എത്രയോ പ്രതാപികളായിരുന്നു, എത്രയോ ധീരന്മാരായിരുന്നു. പണ്ടു പടവെട്ടി മുന്നേറിയ ബലിഷ്ഠകരങ്ങളിന്നിതാ വേററ്റു കിടക്കുന്നു അസ്ഥിക്കഷണങ്ങളായി. പണ്ടു പടവെട്ടി മുന്നേറിയ ബലിഷ്ഠകരങ്ങളിന്നിതാ വേററ്റു കിടക്കുന്നു അസ്ഥിക്കഷണങ്ങളായി. പണ്ടു കിരീടം ചൂടിയ തലകളല്ലേ ഈ കിടക്കുന്നു, പണ്ടു കിരീടം ചൂടിയ തലകളല്ലേ ഈ കിടക്കുന്നു, പല്ലും ഇളിച്ചു കാട്ടി അഗാധഗർത്തത്തിൽ.